ഇതൊരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ എന്തുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യണം എന്നുള്ളത് പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ മഴക്കാലാണ്, തണുപ്പാണ്, പാമ്പുകൾ പെരുകുന്ന സമയമാണ്. തണുപ്പുകൾ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ പാമ്പുകൾ വരും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെയൊക്കെ ഷൂസ്, ചെരുപ്പ്, ബൈക്ക്, സ്കൂട്ടർ, ഹെൽമെറ്റ് ഇതിന്റെ ഉള്ളിലൊക്കെ വരും. ഇപ്പൊ ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് വീടിന്റെ ഉള്ളിലാണ്, ഫാനിലാണ് ആശാന് തൂങ്ങിക്കിടക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെയൊക്കെ കുട്ടികൾക്ക് സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ ഷൂസും അതേപോലുള്ള കാര്യങ്ങളൊക്കെ അവർ ഇടുന്നതാണ്. അപ്പോൾ ഇടുന്നതിന്റെ മുന്നേ ഒന്ന് റീചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ആർക്കും പാമ്പ് കടിയൊന്നും ഏൽക്കാതിരിക്കട്ടെ. ഇനി ഏറ്റാൽ തന്നെ ബേജാറാവാതെ അതിനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക. ആർക്കും ഒരു അപകടം വരാതിരിക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. എന്തായാലും വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.